നെറികെട്ടൊരു കളിക്കൊന്നും ബാബു കൂട്ടു നിൽക്കുന്നില്ല, അത് കൂട്ടു നിൽക്കില്ല എന്നാണ് എന്റെ വിശ്വാസം. ഞാൻ മനസ്സിലാക്കിയ ഒരാളെന്ന ഇതിൽ എനിക്ക് വളരെ പറയാനുള്ളൂ. ഇവർക്ക് എങ്ങനെ ഇതൊക്കെ പിടുത്തം കിട്ടുന്നേ? അതെനിക്ക് മനസ്സിലാവുന്നില്ല. ഇവർക്ക് എങ്ങനെ ഇതൊക്കെ അറിയാം? അറിയാൻ ഇവരോട് കേസ് കൊടുക്കണമെന്നേ, അതല്ലേ ചെയ്യണ്ടേ? അവരുടെ മീഡിയയിൽ ഇറങ്ങി ഞങ്ങൾ അമ്മയെ നാറ്റിച്ച്, ഞങ്ങൾ അതിനകത്ത് പെണ്ണും ഞങ്ങളുടെ ഞങ്ങളുടെ സഹോദരന്മാരെ നാറ്റിച്ച് ഇവരെന്തിനാ എല്ലാ ചാനലും വഴി ഇങ്ങനെ കയറി ഇറങ്ങി?
പണം വാങ്ങിച്ചുകൊണ്ട് സംസാരിക്കാനുള്ള ഗതികേട് തീർച്ചയായിട്ടും എനിക്കില്ല എന്ന് കേരളത്തിലെ പൊതുസമൂഹത്തിന് അറിയാം. അത് ഞങ്ങളുടെ രണ്ടുപേരുടെ ബാക്ക്ഗ്രൗണ്ട് ചെക്ക് ചെയ്താൽ ആരായിരിക്കും പണത്തിന് വേണ്ടി സംസാരിക്കുന്നതെന്ന് ഊഹിക്കും.
നമസ്കാരം. ശ്വേത മേനോനെതിരെ കേസെടുത്തതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിവാദങ്ങളിൽ താരസംഘടനയായ അമ്മയിലും രൂക്ഷമായ തർക്കമാണ്. അമ്മ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന ശ്വേത മേനോനെതിരായ കേസിൽ ബാബുരാജിന് പങ്കുണ്ട് എന്ന മാലാ പാർവതിയുടെ ഗുരുതരമായ ആരോപണത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി പൊന്നമ്മ ബാബു രംഗത്ത് വന്നിരിക്കുകയാണ്. അമ്മയിൽ ഭാരവാഹി തിരഞ്ഞെടുപ്പിന് ഒരാഴ്ച മാത്രം അവശേഷിക്കെയാണ് വിവാദങ്ങൾ വീണ്ടും ശക്തി പ്രാപിക്കുന്നത്. അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കുന്നതിൽ നിന്ന് ബാബുരാജ് പിന്മാറിയതിന് ശേഷമാണ് ആരാധകരെയും ചലച്ചിത്ര പ്രവർത്തകരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള വിചിത്രമായ നീക്കങ്ങളുണ്ടായത്. ഇതാണ് സംശയമുന ബാബുരാജിലേക്ക് തിരിയാനുള്ള കാരണം. ബാബുരാജ് മത്സരിക്കുന്നതിനോട് അമ്മയിലെ നിരവധി മുതിർന്ന അംഗങ്ങൾക്ക് എതിർപ്പുണ്ട്. ഈ സാഹചര്യത്തിലാണ് ബാബുരാജിന് ശക്തമായ പിന്തുണയുമായി പൊന്നമ്മ ബാബു രംഗത്ത് വരുന്നത്. നെറികെട്ട കളികൾക്ക് കൂട്ടുനിൽക്കുന്നയാളല്ല ബാബുരാജ് എന്നും മാലാ പാർവതിയുടെ ലക്ഷ്യം മാധ്യമ ശ്രദ്ധയാണ് എന്നും അവർ വിമർശിച്ചു. ഏഷ്യാനെറ്റ് ന്യൂസിനോടായിരുന്നു പൊന്നമ്മ ബാബുവിന്റെ ഈ പ്രതികരണം. ബാബുരാജിനെതിരെ തെളിവുണ്ട് എങ്കിൽ പോയി കേസ് കൊടുക്കണമെന്നും പൊന്നമ്മ ബാബു വെല്ലുവിളിച്ചു. പൊന്നമ്മ ബാബുവിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇത്രയും നെറികെട്ട കളിക്ക് ബാബുരാജ് ഒരിക്കലും കൂട്ടുനിൽക്കില്ല. ഞാൻ മനസ്സിലാക്കിയ ഒരാൾ എന്ന നിലയിൽ ബാബുരാജിനെ കുറിച്ച് എനിക്ക് അതേ പറയാനുള്ളൂ. ബാബുരാജിനെ കുറിച്ച് വല്ലതും പറഞ്ഞാൽ നമ്മൾ അയാളുടെ സൈഡാണ് എന്ന് പറയും. അങ്ങനെയൊന്നുമില്ല. എവിടെ തെറ്റ് കണ്ടാലും ഞാൻ സംസാരിക്കും. എനിക്ക് അമ്മ എന്ന സംഘടന എന്ന് പറയുന്നത് എൻ്റെ കുടുംബം പോലെയാണ്. മാലാ പാർവതി മീഡിയ അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. അവർ ഈ കളത്തിലേ ഇല്ലാത്ത സ്ത്രീയാണ്. ആർക്കൊക്കെയോ വേണ്ടി കാശ് മേടിച്ച് പണിയെടുക്കുന്നു. മാലാ പാർവതിക്ക് വേണ്ടിയിരിക്കുന്നവരല്ല ഞങ്ങൾ, അമ്മ എന്ന സംഘടനയ്ക്ക് വേണ്ടിയിരിക്കുന്നവരാണ്. ഇത് ഇലക്ഷൻ പ്രചരണത്തിന്റെ തന്ത്രമാണ് എന്ന് അവർ പറയുന്നു. ഇവർക്ക് എങ്ങനെയാണ് ഇതൊക്കെ മനസ്സിലാകുന്നത്? അതെനിക്ക് മനസ്സിലാകുന്നേയില്ല. ഇതൊക്കെ അറിയാമെങ്കിൽ കേസ് കൊടുക്കട്ടെ, അതല്ലേ ചെയ്യേണ്ടത്. അല്ലാതെ വെറുതെ അമ്മയെയും നാറ്റിച്ച് സഹോദരിമാരെയും നാറ്റിച്ച് ഇവരെന്തിനാണിങ്ങനെ എല്ലാ ചാനലും വഴി കയറി ഇറങ്ങി നടക്കുന്നത്? ശ്വേതാ മേനോനെതിരെയുള്ള കേസ് ഗൂഢാലോചനയാണ് എന്ന് എനിക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. ബാബുരാജ് അങ്ങനെ ഏഴാം കൂലികളെ പോലെ പെരുമാറുമെന്ന് എനിക്ക് തോന്നുന്നുമില്ല. ഇപ്പോൾ ബാബുരാജിനെ കുറിച്ച് മിണ്ടാൻ സാധിക്കില്ല. ബാബുരാജിന്റെ ആൾക്കാരാണ് ഞങ്ങൾ എന്നല്ലേ അവർ മീഡിയയിൽ പറയുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ബാബുരാജ് അമ്മയ്ക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്തയാളാണ്. ആര് നല്ല കാര്യം ചെയ്താലും നമ്മൾ അവരെ മെൻഷൻ ചെയ്യും. അതിന് ബാബുരാജിന്റെ സൈഡാണെന്നാണോ പറയേണ്ടത്?
ഒരു ക്രൈം ഉണ്ടായിട്ട് അത് കാണാതെ മാലാ പാർവതി വെറുതെ പുകമറ സൃഷ്ടിക്കുകയാണ് എന്നും പൊന്നമ്മ ബാബു വിമർശിച്ചു. അതേസമയം പൊന്നമ്മ ബാബുവിന്റെ ആരോപണങ്ങളെ മാലാ പാർവതി പൂർണ്ണമായും തള്ളിക്കളഞ്ഞു. എനിക്ക് മീഡിയ അറ്റൻഷന്റെ ആവശ്യമില്ല. തൊണ്ണൂറ്റിയഞ്ച് മുതൽ ടെലിവിഷൻ മേഖലയിൽ പ്രവർത്തിക്കുന്നയാളാണ് ഞാൻ. പണം വാങ്ങിച്ച് സംസാരിക്കേണ്ട യാതൊരു ഗതികേടും എനിക്കില്ല എന്ന് കേരളത്തിലെ പൊതുസമൂഹത്തിന് നന്നായിട്ടറിയാം. പണം എന്ന് പറയുന്നത് എൻ്റെ അജണ്ടയിലേ ഇല്ല. ഞാൻ എങ്ങനെയുള്ള സാഹചര്യത്തിൽ നിന്നാണ് വരുന്നത് എന്നും എങ്ങനെയാണ് സിനിമയിൽ എത്തിപ്പെട്ടത് എന്നും മലയാളികൾക്കറിയാം. ആരുടെ കയ്യിൽ നിന്നും ആണ് ഞാൻ പണം വാങ്ങിയത്? ഞാൻ ഒരു പക്ഷത്തുമില്ല. ഞാൻ അമ്മയിലെ സൈലന്റായ അംഗമാണ് എന്നും മാലാ പാർവതി കൂട്ടിച്ചേർത്തു.
നെറുകെട്ടൊരു കളിക്കൊന്നും ബാബു കൂട്ടു നിൽക്കുന്നില്ല, അത് കൂട്ടു നിൽക്കില്ല എന്നാണ് എന്റെ വിശ്വാസം. ഞാൻ മനസ്സിലാക്കിയ ഒരാളെന്ന ഇതിൽ എനിക്ക് വളരെ പറയാനുള്ളൂ. ഇവർക്ക് എങ്ങനെ ഇതൊക്കെ പിടുത്തം കിട്ടുന്നത്? അതെനിക്ക് മനസ്സിലാവുന്നില്ല. ഇവർക്ക് എങ്ങനെ ഇതൊക്കെ അറിയാം? അറിയാഞ്ഞവരോട് കേസ് കൊടുക്കണമെന്നേ, അതല്ലേ ചെയ്യണ്ടേ? ഉടനെ മീഡിയയിൽ ഇറങ്ങി ഞങ്ങൾ അമ്മയെ നാറ്റിച്ച്, ഞങ്ങൾ അതിനകത്ത് പണം ഞങ്ങളുടെ ഞങ്ങളുടെ സഹോദരന്മാരെ നാറ്റിച്ച് ഇവരെന്തിനാ എല്ലാ ചാനലും വഴി ഇങ്ങനെ കയറി ഇറങ്ങി?
പണം വാങ്ങിച്ചുകൊണ്ട് സംസാരിക്കാനുള്ള ഗതികേട് തീർച്ചയായിട്ടും എനിക്കില്ല എന്ന് കേരളത്തിലെ പൊതുസമൂഹത്തിന് അറിയാം. അത് ഞങ്ങൾ രണ്ടുപേരുടെ ബാക്ക്ഗ്രൗണ്ട് ചെക്ക് ചെയ്താൽ ആരായിരിക്കും പണത്തിന് വേണ്ടി സംസാരിക്കുന്നത് ഊഹിക്കാം.